ഷാഫി പറമ്പിലിനെ സകലരും അംഗീകരിക്കുന്നത് അദ്ദേഹം മുസ്ലിം ആയതുകൊണ്ടല്ല, നേരെ മറിച്ച് ഷാഫി പറമ്പിലിന്റെ നേതൃപാടവം കൊണ്ടാണ്. രാഹുൽ മാങ്കൂട്ടത്തിന് പാലക്കാട് നറുക്ക് വീണത് നായരായതുകൊണ്ടല്ല, നേരെ മറിച്ച് മിടുക്കനായതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ജാതിക്കും മതത്തിനും അപ്പുറത്തേക്കുള്ള പരിഗണന കഴിവിനും കൊടുക്കേണ്ടതുണ്ട്. അങ്ങനെ കഴിവ് പരിഗണിച്ചാൽ തീർച്ചയായും അടൂർ പ്രകാശിനൊപ്പം പരിഗണിക്കേണ്ട ആൾ തന്നെയാണ് pc vishnunadh. എന്തുകൊണ്ടാണ് പി സി വിഷ്ണുനാഥിന്റെ പേര് ആരും പറയുക പോലും ചെയ്യാത്തത്? വാസ്തവത്തിൽ മുതിർന്ന നേതാക്കൾക്കും ജൂനിയർ നേതാക്കൾക്കും ഇടയിലുള്ള ഒരു പാലമായി പ്രവർത്തിക്കുന്ന, സകലയിടങ്ങളിലും സ്വാധീനമുള്ള, ഒരു സംസ്ഥാനത്തിന് ചുമതല വഹിച്ചുകൊണ്ട് ആ സംസ്ഥാനത്തെ അധികാരത്തിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞ പി സി വിഷ്ണുനാഥിനെ എന്തുകൊണ്ട് പരിഗണിക്കുന്നില്ല എന്നത് പ്രസക്തമായ ചോദ്യമാണ്. പി സി വിഷ്ണുനാഥിനെതിരായിരിക്കുന്ന ഒരേ ഒരു ഘടകം അദ്ദേഹം നായരാണ് എന്നത് മാത്രമാണ്. വർക്കിംഗ് കമ്മിറ്റിയിലടക്കം പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവർ നായന്മാരാകുമ്പോൾ K P C C president കൂടി നായരാവുന്നത് ഒരുപക്ഷെ വിവാദത്തിന് കാരണമാകാം. അത് മാറ്റി നിർത്തിയാൽ ഏറ്റവും മിടുക്കനായ നേതാവ് pc vishnunadh തന്നെയാണ്. പുതിയ തലമുറയിലെ നേതാക്കളുടെ ഹീറോയാണ്, പഴയ തലമുറയിലെ നേതാക്കളുടെ വാത്സല്യ ഭജനവും. സൗമ്യനായി സംസാരിക്കാൻ അറിയാവുന്ന, രണ്ട് തവണ എം എൽ എ ആയി, മൂന്നാമത് തോറ്റെങ്കിലും നാലാം തവണ സി പി എമ്മിന്റെ കോട്ട കീഴടക്കി എം എൽ എ ആയ പി സി വിഷ്ണുനാഥിനെ നായരാണ് എന്ന ഒറ്റ കാരണത്താൽ മാറ്റി നിർത്തുന്നത് അനുചിതമാണ്. അതുകൊണ്ട് തന്നെ പറയട്ടെ, അടുത്ത കെ പി സി സി പ്രസിഡന്റായി പരിഗണിക്കേണ്ട രണ്ടേ രണ്ട് പേരുകൾ, ഒന്ന് അടൂർ പ്രകാശിന്റെയും പി സി വിഷ്ണുനാഥിന്റെയുമാണ്. ജനപിന്തുണയുണ്ട്, സൗമ്യതയുണ്ട്, സമസ്ത സമൂഹത്തിനും അംഗീകാരമുണ്ട്, എല്ലാവരെയും ഒരുമിച്ച് ചേർത്ത് നിർത്താനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ പറയട്ടെ, കോൺഗ്രസ് ഒരു തീരുമാനമെടുക്കുമ്പോൾ adoor prakash അല്ലെങ്കിൽ pc vishnunadh എന്ന തീരുമാനത്തിലേക്ക് എത്തണം.